പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ പുതിയ ബജറ്റായി. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗതാഗതം എന്നിങ്ങനെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി അവതരിപ്പിച്ചത്. മാലിന്യ സംസ്കരണത്തിനും ബജറ്റിൽ പ്രാധാന്യമുണ്ട്.
നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കി പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം പുതിയ ബജറ്റായി. കാർഷിക മേഖലയ്ക്കും ആരോഗ്യരംഗത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന പുതിയ ബജറ്റ് വെള്ളിയാഴ്ച ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ആശ ജിമ്മി അവതരിപ്പിച്ചു.
കഴിഞ്ഞ നാല് വർഷങ്ങളിലും ബഡ്ജറ്റിൽ വകയിരുത്തിയ തുക ഏകദേശം പൂർണ്ണമായും വിനിയോഗിക്കാനാണ് സാധിച്ചെന്ന കാര്യത്തിൽ അതിയായ സന്തോഷമുണ്ട്. ഈ വർഷം മാർച്ച് മാസം മുപ്പതിനകം മുഴുവൻ പദ്ധതി വിഹിതവും ചെലവഴിക്കുന്നതിന് ഭരണസമിതി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ അടിസ്ഥാന വർഗമായ കർഷകരെയും സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും കുടുംബശ്രീ ഉൾപ്പെടെ ഉള്ള സംരംഭങ്ങളെ ഉന്നയി ഉന്നതിയിലേക്ക് നയിക്കുന്ന വികസന കാഴ്ചപ്പാടാണ് ബഡ്ജറ്റിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ സംസ്ഥാന ബഡ്ജറ്റ് ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന പദ്ധതി വിഹിതമാണ് നമ്മുടെ പ്രധാന സ്രോതസ്.
പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. വിവിധ വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പോത്താനിക്കാട് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കപ്പെട്ടത്. പതിനാല് കോടി പത്തൊൻപത് ലക്ഷം രൂപ വരവും പതിനാല് കോടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ ചെലവും അതിനോടൊപ്പം നീക്കി ബാക്കി പതിനഞ്ച് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് രൂപയുമുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്ന് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചത്. എല്ലാ മേഖലകളിലും മുൻകാലങ്ങളിലെ പോലെ തന്നെ എല്ലാ മേഖലകളിലും ഊന്നൽ നൽകിക്കൊണ്ട് അതിൽ തന്നെ കൃഷി മേ കാർഷിക മേഖലയ്ക്ക് ഇരുപത്തിയാറ് ലക്ഷം, മൃഗസംരക്ഷണവും അനുബന്ധ മേഖലയ്ക്ക് ഇരുപത്തിരണ്ട് ലക്ഷം, വിദ്യാഭ്യാസ അനുബന്ധ മേഖലയ്ക്ക് പതിനഞ്ച് ലക്ഷം. ഒപ്പം നമ്മൾ വളരെയേറെ ഊന്നൽ കൊടുക്കുന്ന ഒരു മേഖലയാണ് പാർപ്പിട മേഖല. പാർപ്പിട മേഖലയ്ക്ക് ഒരു കോടി അറുപത്തിയൊന്ന് ലക്ഷവും ദാരിദ്ര്യ ലഘൂകരണ പരിപാടികൾക്ക് ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷവും പട്ടികജാതി പട്ടികവർഗത്തിന് പത്ത് ലക്ഷവും അംഗൻവാടി പോഷ പോഷക പൂരകാഹാരത്തിന് പതിനഞ്ച് ലക്ഷവും അടക്കം ഓരോ മേഖലകൾക്കും പ്രത്യേകം പ്രത്യേകം ഊന്നൽ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്ത് ഇത്തവണത്തെ ബഡ്ജറ്റ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
വാർഷിക നികുതി അടവ് നൂറ് ശതമാനം കൈവരിച്ച ഏഴാം വാർഡ് മെമ്പർ മേരി തോമസ്, സാക്ഷരതാ പ്രേരക് ഷാൻഡി സൈനേഷ് എന്നിവർക്ക് മൊമന്റോ നൽകി യോഗം അനുമോദിച്ചു. കൃഷി, ആരോഗ്യം എന്നിവയ്ക്ക് പുറമെ വിദ്യാഭ്യാസം, ഗതാഗതം, പട്ടിക വിഭാഗങ്ങളുടെ ഉന്നമനം അടക്കമുള്ള വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണിത്. മാലിന്യ സംസ്കരണത്തിനും ബജറ്റിൽ പ്രാധാന്യം നൽകുന്നുണ്ട്. പാലിയേറ്റീവ് കെയർ, അംഗൻവാടികളിലെ പോഷകാഹാര വിതരണം, കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം, സ്കോളർഷിപ്പ് എന്നിവയ്ക്കും തുക നീക്കിവച്ചിട്ടുണ്ട്. ക്ഷീരമേഖലാ വികസനം, മൃഗസംരക്ഷണം, കന്നുകാലി വളർത്തൽ, മുട്ടക്കോഴി വളർത്തൽ എന്നിവയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തിയിരിക്കുന്നു. ഒരു കോടി മുപ്പത്തി ഒൻപത് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് ബജറ്റിലെ ആകെ മൂലധന വരവുകൾ. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ ആകെ മൂലധന ചെലവുകളായും പതിനഞ്ച് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് രൂപ നീക്കി ബാക്കിയായും ബജറ്റിലുണ്ട്. പുതുബജറ്റ് ജനങ്ങൾക്ക് ഏറെ ഗുണകരമാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വളരെയേറെ നേട്ടങ്ങൾ നമ്മുടെ പഞ്ചായത്തിന് നേടുവാനായിട്ട് നമുക്ക് സാധിച്ചു. നമ്മുടെ ഫണ്ടിന് പുറമെ എം പിയുടെയും എം എൽ എയുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഒക്കെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഒക്കെ ഫണ്ടുകൾ നമുക്ക് നിരവധിയായിട്ട് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെല്ലാം പുറമെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിനെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ പഞ്ചായത്താണ്. അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടുന്ന മുഴുവൻ വൈദ്യുതിയും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് കൂടിയാണ്. ഈ ബഡ്ജറ്റും ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രൊജക്റ്റും വഴി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പോത്താനിക്കാട് പഞ്ചായത്തിനെ കേരളത്തിലെ സമ്പൂർണ്ണ ആരോഗ്യ ശുചിത്വ സുന്ദര ഗ്രാമം ആക്കി മാറ്റുക എന്നാണ്. അതിൻ്റെ പദ്ധതികൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഒക്കെ സഹായത്തോടുകൂടി ഓപ്പൺ ജിംനേഷ്യങ്ങൾ, she gym, കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടാണ് she gym ഉള്ളത്. വനിതകൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു ജിംനേഷ്യം. അതേപോലെ നമ്മൾ ഈയിടെ അൻപത്തിയഞ്ച് സെന്റ് സ്ഥലം നമ്മുടെ പോത്താനിക്കാട് പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്ത് നമുക്കൊരു ക്ലബിൽ നിന്ന് നമുക്ക് വിട്ട് ലഭിക്കുകയുണ്ടായി. അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, നമുക്ക് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ബാഡ്മിൻ്റൺ കോർട്ടുകൾ, അതേപോലൊപ്പം നമ്മൾ നമ്മുടെ ഈ പഞ്ചായത്തിനെ സുന്ദരമാക്കി മാറ്റുന്നതിന് പോത്താനിക്കാട് പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന അഞ്ച് കിലോമീറ്റർ വരുന്ന കനാലിൻ്റെ തീരങ്ങൾ മുഴുവൻ നമ്മൾ വേസ്റ്റ് എല്ലാം ഇപ്പൊ തന്നെ മാറ്റി ഇനി അടുത്ത മഴ ആരംഭിക്കുന്നതോടുകൂടി അവിടുത്തെ ഒരു പൂന്തോട്ടമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനങ്ങൾ, അതേപോലെ തന്നെ ഒരു വയോജന പാർക്ക്, പിന്നെ വയോജനങ്ങൾക്ക് വേണ്ടുന്ന ഒരു വിശ്രമ കേന്ദ്രം, ഇങ്ങനെ നിരവധിയായ പദ്ധതികളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
News desk, media sixty, Kothamangalam.